ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ. ഞാൻ എപ്പോഴും day in my life വീഡിയോസൊക്കെ തന്നെയല്ലേ ചെയ്യാറ്. അപ്പോൾ അതുപോലൊക്കെ ഒരു വീഡിയോ തന്നെയാണ് കേട്ടോ. കുറേ വീഡിയോ ക്ലിപ്സ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വ്ളോഗ്. അപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കണുണ്ട്, എന്താ വീഡിയോ ചെയ്യാത്ത, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോയെന്ന്. ഞങ്ങളുടെ ഉപ്പാൻ്റെ, ഇക്കാൻ്റെ ഉപ്പാൻ്റെ മരണവാർത്ത ഞാൻ എല്ലാവരെയും അറിയിച്ചൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ആറിനാണ് കേട്ടോ ഉപ്പാൻ്റെ മരണം. അപ്പോൾ കുറേ കൂട്ടുകാർ അത് കണ്ട് ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് ഉപ്പാൻ്റെ മരണവാർത്ത അറിയാത്തവരുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഒരു പക്ഷെ എൻ്റെ വീഡിയോ മുമ്പ് തൊട്ടേ കാണുന്നവർക്ക് അറിയണ്ടാവും ഉപ്പാനെ. എപ്പോഴും വീഡിയോസിലൊക്കെ കണ്ടിട്ട്, ഉപ്പാനെ വീഡിയോസിൽ കണ്ടിട്ട് ഉപ്പാനെ സ്നേഹിക്കണ ഒരുപാട് പേര് ലോകത്തിൻ്റെ നാനാഭാഗത്തുണ്ട് എന്ന് എനിക്കറിയാം. കാരണം ഉപ്പാക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരും ഉപ്പാനെ പറ്റി എഴുതിയതും ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എപ്പോഴും നിങ്ങൾ എൻ്റെ ഞങ്ങളെ ഉപ്പാനെ ഓർക്കണം. ഉപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുകയും ചെയ്യണം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു എന്തായിരുന്നു ഉപ്പാക്ക് അസുഖം. പെട്ടെന്ന് ഒരു മരണവാർത്ത കേട്ടപ്പോൾ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കഴിഞ്ഞൊരു നാലഞ്ച് മാസത്തോളമായിട്ട് ഞാനങ്ങനെ യൂട്യൂബിൽ പ്രോപ്പറായിട്ട് വീഡിയോസൊന്നും ചെയ്യണ്ടായിരുന്നില്ല. ഏകദേശം ഇക്ക കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ ആ ഒരു ടൈം ഉപ്പാക്ക് അസുഖം തുടങ്ങിയ ആ ഒരു ടൈമായിരുന്നു. ഉപ്പാക്ക് ലങ് ക്യാൻസർ ആയിരുന്നു കേട്ടോ. ഉപ്പാൻ്റെ അസുഖം തിരിച്ചറിയാൻ ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. അറിഞ്ഞപ്പോഴേക്കും ഫോർത്ത് സ്റ്റേജൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ ഉപ്പാക്ക് വയ്യാന്നുള്ളത് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ എന്താ അസുഖം എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിച്ചു. ഞാനത് പറയാണ്ടിരിക്കാനുള്ള കാരണം ഉപ്പ എൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്ക് കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവഴി ഉപ്പ അസുഖം അറിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോൾ നമ്മൾ ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ അസുഖം എന്നുള്ളത്. കഴിഞ്ഞൊരു നാലഞ്ച് മാസത്തോളമായിട്ട് ഉപ്പാനെ ചുറ്റിപ്പറ്റി തന്നെയാണ് കേട്ടോ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും ചെയ്യാണ്ടിരുന്നത്. ഇപ്പോഴും വീഡിയോ ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടൊന്നുമല്ല. പിന്നെ കുറേ ആയിട്ട് വീഡിയോ ചെയ്യാണ്ടിരുന്നാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്തതല്ലേ ഈ യൂട്യൂബ് ഇത്രയൊക്കെ. അപ്പോൾ അതൊക്കെ ഡൗൺ ആയി പോവണ്ട. പിന്നെ ഒരുപാട് കൂട്ടുകാർ വീഡിയോസ് എന്തെങ്കിലും ചെയ്യുന്നൊക്കെ പറഞ്ഞ് മെസ്സേജായിട്ടും കോളുകളായിട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, വെറുതെ എന്താ പറയുക, ഒരു എങ്ങനെയോ ഇങ്ങനെ ഒരു ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഉപ്പാൻ്റെ മരണ ദിവസം മയ്യത്തെടുക്കണതിന് മുന്നായിട്ട് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പാക്ക് അസുഖം കൂടുതലായത് കണ്ടപ്പോൾ ഇക്ക വരാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. പക്ഷേങ്കിൽ മരിച്ചതിന് ശേഷമാണ് കേട്ടോ ഇക്കാക്ക് എത്താൻ പറ്റിയത്.
അങ്ങനെ പിന്നൊരു ഇരുപത് ദിവസത്തോളം നാട്ടിൽ നിന്നിട്ടാണ് ഇക്ക തിരിച്ചു പോയത്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇക്ക പോണീൻ്റെ ഒരു രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ രാത്രിയിൽ ഇങ്ങോട്ട് വീട്ടിൽ വരും. എന്നിട്ട് പകൽ ഓരോ സ്കൂളിലും മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം അങ്ങോട്ട് തറവാട്ടിക്ക് പോവാറാണ് കേട്ടോ. രാത്രി മഗ്‌രിബിക്ക് ശേഷം ദിക്റിനൊക്കെ ദിക്റിലൊക്കെ പങ്കെടുത്ത് അങ്ങനെ രാത്രിയിലാണ് പിന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ചു വരൽ. പലരുടെയും വീഡിയോസ് കാണുമ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കും ഓവർനൈറ്റ് ഓട്സ് ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇക്ക കൂടെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി ഇക്കാക്കും കൂടെ അത് കഴിക്കാൻ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ഖത്തറിൽ പോയിട്ട് ഇക്കാക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ഞാൻ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ രാത്രിയിൽ ഓട്സും പാലും പിന്നെ കുറച്ച് ചിയാ സീഡും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുകയാണ്, അതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലെ ആണ് കേട്ടോ അതിൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ. ഞാനിവിടെ ഒരു നാലഞ്ച് ടേബിൾ സ്പൂണ് ഓട്സും ഒരു രണ്ട് സ്പൂണോളം ചിയാ സീഡും പിന്നെ ആവശ്യത്തിനുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കുകയാണ്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് രാവിലെ കഴിക്കണത് നമ്മുടെ ഹെൽത്തിനൊക്കെ ഭയങ്കര നല്ലതല്ലേ. അപ്പോൾ ഇക്ക അവിടെ ഖത്തറിലാവുമ്പോൾ അവരെന്നെ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ കേട്ടോ ചെയ്യുക. അപ്പോൾ രാവിലെയൊക്കെ എന്തെങ്കിലും ഷേക്കൊക്കെ അടിച്ച് കുടിക്കാറാണ് പതിവ്. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നുകൂടി ഫുൾഫിൽ ആവുമല്ലോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് സക്സസ് ആവുകയാണ്, കഴിക്കാൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടുന്നും ഇത് വലിയ പണിയില്ലാത്ത കാര്യമാണല്ലോ, തലേ ദിവസം ഒന്ന് സോക്ക് ചെയ്ത് വെക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ശീലിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. പക്ഷേങ്കിൽ ഇക്കാക്കത് അങ്ങനെ കൂടുതൽ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ കഴിക്കാൻ. പിറ്റേന്ന് രാവിലെ ദാ അനുക്കുട്ടി നൈഷും മദ്രസയിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇവരെ ഒന്ന് മദ്രസയിൽ വിട്ടതിന് ശേഷം ഒരു ഏഴ് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴേക്കും സോനു സ്കൂളിൽ പോവും. അപ്പോഴേക്കും എനിക്ക് വേണ്ട ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കണം. രാവിലെ ഇപ്പോൾ മൊത്തത്തിൽ തിരക്കാണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ പ്രീ പ്രിപ്പയർ ചെയ്ത് വെക്കാറുണ്ട്. ഇന്നിപ്പോൾ ഓവർനൈറ്റ് ഓട്സൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. ഓനത് കഴിക്കുകയാണെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ ദാ ഞാൻ കുറച്ചായിട്ട് ആക്കി കൊടുക്കാറുണ്ട് ഇവരെ. പിന്നെ ഓലെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോവും. തലേന്ന് ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തിയും ഗ്രീൻ പീസും പിന്നെ നമ്മൾ ഓവർനൈറ്റ് ഓട്സും ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ ഉള്ളത്. ചപ്പാത്തി ഞാൻ തലേന്ന് പരത്തി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്ന് ചുട്ടെടുത്താൽ മതി. ഇന്നിനിപ്പോൾ ലഞ്ചിന് സോനുവിന് ഈ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറി ആക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഇനിതാ ഈ ഒരു ചപ്പാത്തിയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. സാധാരണ ഞാൻ സോനുവിന് ചോറൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തലേന്ന് രാത്രിയിൽ ചോറ് തിളപ്പിച്ചിട്ട് റൈസ് പോട്ടിൽ ഇറക്കി വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ദാ ചപ്പാത്തി ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഞാൻ ചപ്പാത്തി ചുടുമ്പോൾ ഇതുപോലെ ഫ്ലെയിമിൻ്റെ മുകളിൽ ചപ്പാത്തി വെച്ചിട്ട് ഇങ്ങനെ പൊങ്ങിച്ചെടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളിങ്ങനെ ചപ്പാത്തി ചുടാറുണ്ടോ?
ആദ്യം ഒന്ന് പാനിൽ രണ്ട് രണ്ട് പ്രാവശ്യം ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഫ്ലെയിമിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി കിട്ടും. ഇനിയിപ്പോൾ ഇതാ സോനുവിൻ്റെ യൂണിഫോമും കൂടെ അയൺ ചെയ്യാനുണ്ട്. സാധാരണ ഇത് സോനുവിൻ്റെ ഡ്യൂട്ടിയാണ് കേട്ടോ. ഓന് രാവിലെ എണീറ്റ പാടെ യൂണിഫോം അയൺ ചെയ്തതിന് ശേഷമാണ് കേട്ടോ കുളിക്കാൻ നിൽക്കാറ്. ഇന്നിപ്പോൾ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അയൺ ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ ദാ ഓനിക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഈ ഓവർനൈറ്റ് ഓട്സിന്ന് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ തൽക്കാലം ഓനിക്കുള്ളത് മാത്രമാണ് കേട്ടോ ഞാൻ ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് ഒന്ന് റെഡിയാക്കണത്. അപ്പോൾ ആ ഓട്സിലോട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആപ്പിളും ബനാനയും പിന്നെ കുറച്ച് നട്ട്സ്, പിന്നെ ദാ ഈ ഫ്ലേക്സ് സീഡും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് കഴിച്ച് നോക്കിയിട്ട് ഓനക്ക് ഇഷ്ടാവോ ഇല്ലേ എന്നുള്ള കാര്യത്തിലൊരു തീരുമാനമാവണം. അപ്പം ഞാൻ ഓനങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ആസ്വദിച്ച് കഴിച്ച് നോക്കുന്നുണ്ട് സംഭവം കൊള്ളാവോ എന്നുള്ളത്. അങ്ങനെ ഓനക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓനത് മുഴുവനും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേനും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഞാനിനിയിപ്പോൾ ഗ്രീൻ പീസ് കറിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ചപ്പാത്തിൻ്റെ കൂടെ ഈ ഒരു തിക്കായിട്ടുള്ള ഗ്രീൻ പീസ് കറി നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഞാൻ സോനുവിൻ്റെ ലഞ്ച് ബോക്സിൽ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കറി എടുക്കുന്നുണ്ട്. അങ്ങനെ സോനു സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ ബാക്കിയുള്ള ഓട്സിലേക്ക് ഫ്രൂട്ട്സും നട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ ആപ്പിളും പിന്നെ റോബസ്റ്റാ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ വാൾനട്ടും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈഷുക്കുട്ടി ഞാനിത് സെറ്റാക്കണത് കണ്ടപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് കേട്ടോ. ഓള് ഫ്രൂട്ട് സലാഡിൻ്റെ ഒക്കെ പോലെ ഇരിക്കുന്ന കരുതിയത്. പക്ഷേങ്കിൽ ഓട്സിൽ നമ്മൾ ഫ്രൂട്ട്സും നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് വലിയ മധുരമൊന്നും ഇല്ലാണ്ടല്ലേ കഴിക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഇഷ്ടപ്പെടാൻ വളരെ ചാൻസ് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള ഓട്സിലോട്ട് കുറച്ചും കൂടെ പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു ഫ്രൂട്ട്സും നട്ട്സും കൂടെ ആഡ് ചെയ്യാനുള്ളതല്ലേ. ഇനി ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ അതേപോലെ ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ ഞാനിതിലോട്ട് കുറച്ച് ഫ്ലാക്സ് സീഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം തേനും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. രാവിലെ ഇത് കഴിക്കാൻ കഴിയണോലാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കാരണം നന്നായിട്ട് വയറ് ഫുൾഫില്ലായൊരു ഫീലായിരിക്കും. പിന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം കൂടിയല്ലേ, വലിയ പണിയില്ല ഉണ്ടാക്കാൻ.
തിന്ന് നോക്കാം.
അങ്ങനെ ദാ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഓട്സൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അധികം ചപ്പാത്തിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അനുക്കുട്ടിക്ക് ഇങ്ങനെയുള്ള ഐറ്റംസിനോടൊന്നും ഇഷ്ടമല്ല. ഓൾ അവിടെ ഇരുന്നിട്ട് ചപ്പാത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. നൈഷുക്കുട്ടി ഇപ്പച്ചിയൊക്കെ വലിയ പ്രതീക്ഷയിലിരിക്കുകയാണ് കേട്ടോ ഓട്സ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ഉപ്പച്ചി കഴിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേങ്കിൽ നൈഷുക്കുട്ടിക്ക് അത് അത്ര ഇഷ്ടമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
മതി.
ഇന്നലെ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഫ്രണ്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളുടെ പേര് ഫെബിന. കുറേ നേരം ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാനിപ്പോൾ വീഡിയോസ് ചെയ്യാത്തതിന് ഒരുപാട് പരിഭവം പറഞ്ഞു. നിങ്ങൾ വീഡിയോ ചെയ്യണം, വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒത്തിരി കമൻസ് ആണെങ്കിലും പേഴ്സണൽ മെസ്സേജ് ആണെങ്കിലും ഒക്കെ വരാറുണ്ട് കേട്ടോ, എന്താ വീഡിയോ കാണാത്ത, എനിക്ക് മാത്രം നോട്ടിഫിക്കേഷൻ കിട്ടാത്തതാണെന്ന് കരുതി സെർച്ച് ചെയ്ത് നോക്കി കുറേ ആയി വീഡിയോ കണ്ടിട്ട് എന്താ ചെയ്യാത്തത്, ഇത്ത വീഡിയോ ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ നിങ്ങൾ ഓരോരുത്തരുടെയും മോട്ടിവേഷനാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം കൂടെ. കഴിഞ്ഞ പ്രാവശ്യം ഇക്ക വന്നപ്പോഴേ മക്കൾക്ക് ഹീലുള്ള ചെരുപ്പ് വാങ്ങിക്കണമെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന്. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഈ ഷോപ്പിൽ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ചെരുപ്പ് നോക്കണീനടക്കാണ് ഉപ്പാക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അങ്ങനെ ചെരുപ്പൊന്നും എടുക്കാണ്ട് പെട്ടെന്ന് ഉപ്പാൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ആ ഒരു ടൈമിൽ അവർക്ക് ഈ ചെരുപ്പൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്രാവശ്യം ഉപ്പച്ചിനെ കയ്യോടെ കൂട്ടി വന്നതാണ് കേട്ടോ, അവർക്ക് എന്താണെങ്കിലും ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവർക്ക് ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഓരെന്നെ സെലക്ട് ചെയ്തു. ഇപ്രാവശ്യം അവർക്ക് ഹീലുള്ള ചെരുപ്പ് വേണമെന്നാണ് കേട്ടോ ആഗ്രഹം. അങ്ങനെ നൈഷുക്കുട്ടി ഇതാ ഈ ഒരു ചെരുപ്പാണ് എടുത്തത്. അനിക്കുട്ടി വേറൊരു മോഡലാട്ടോ എടുത്തത്. അതിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നില്ല ഇതിൽ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് മസാലയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നൈഷുക്കുട്ടിക്ക് ഉപ്പച്ചിൻ്റെ അടുത്ത് ഇരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാശി. ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് രണ്ടാൾക്കും ഉപ്പച്ചിൻ്റെ കൂടെ തന്നെ വേണമെന്നായിരിക്കും. എന്നിട്ട് അതിനായിരിക്കും കേട്ടോ ഓര് തമ്മിൽ അടിയുണ്ടാവുക.
അലക്കാണ്. എവിടെ ചെന്നാലും ഉപ്പച്ചിന്റെ ഒപ്പമാണല്ലോ. അല്ല.
അങ്ങനെ കരച്ചിലും ബഹളമൊക്കെ ആയി ഒടുക്ക നൈഷുക്കുട്ടി ഉപ്പച്ചിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു കേട്ടോ. നൈഷും അനും ചിക്കൻ മധുഹൂത്താണ് എടുത്തത്. ഞാനും ഇക്കും മീൽസാണ് കേട്ടോ എടുത്തത്. മസാലയിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ മീൽസ് കഴിക്കാനാണ് കേട്ടോ ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. കാരണം അതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷുകളൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ദാ വൈകുന്നേരം ഒരു മൂന്നരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സോനുവിൻ്റെ സ്കൂള് വിട്ട് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. സോനു ഞങ്ങൾ വന്നതൊന്നും കണ്ടിട്ടില്ല. ഓന് ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങൾ. പിന്നെ ഇരുപത് ദിവസത്തെ ലീവ് കഴിഞ്ഞ് ഇക്ക ഖത്തറേക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.